ഒരാള് വിജയിക്കുമെങ്കിൽ അള്ളാന്റെ അടുക്കിൽ ഒരാള് വിജയിക്കുമെങ്കിൽ പതിനൊന്ന് അടയാളങ്ങൾ കാണാനുണ്ട് ഒരാള് വിജയിക്കുന്ന ആളാണ് റബ്ബിന്റെ അടുത്ത് അവനെ വിജയിക്കുന്ന ആളായിട്ട് കാണണമെങ്കിൽ ഒരാള് വിജയിക്കുമെങ്കിൽ അതിന് പതിനൊന്ന് അടയാളങ്ങളുണ്ട് പരലോകം വിജയിക്കോ പതിനൊന്ന് അടയാളങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും അല്ലാഹു ആ പതിനൊന്ന് കാര്യങ്ങളിലും എത്തിപ്പെട്ടവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ വളരെ ലളിതമായ കാര്യങ്ങൾ പക്ഷേ അത് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവര പ്രയാസമാണ് ഒന്നാമത്തേത്യൂനം ഒന്നാമത്തേത് ദുനിയാവിന്റെ ദുനിയാവിന്റെ കാര്യത്തിൽ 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 അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആഗ്രഹം കൂടിയ ചെയ്യും എന്ന് പറഞ്ഞാൽ ും പറയാൻ ഈ കാലഘട്ടത്തിൽ കഴിയില്ല ദുനിയാവ് പാടെ ഉപേക്ഷിച്ചു പോവാ എന്നത് ഈ കാലഘട്ടത്തിൽ പറയൽ പ്രയാസമാണ് പക്ഷേ ദുനിയാവിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവാത്തവനാണ് നമ്മൾ നമ്മുടേതായ ചില ആഗ്രഹങ്ങൾക്ക് ആത്മീയമായി ഒരുപാട് ഒരുപാട് പോരായ്മകൾ കണ്ടെത്താൻ നമുക്ക് കഴിയുന്ന ചില ആഗ്രഹങ്ങൾ ദുനിയാവിന്റെ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാത്തവരാ നമ്മൾ അത് നേരെ തിരിച്ചാണ് വേണ്ടത് ആഹാരത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ഇല്ലാതെ കർശനമായി ചിന്തിക്കുകയും എന്നാൽ ദുനിയാവിന്റെ കാര്യത്തിൽ അവൻ വിട്ടുവീഴ്ചക്ക് തയ്യാറുമാണ് ഇന്നാലിന്ന നിറത്തിലുള്ളത് വേണമെന്ന് വാശി പിടിച്ചാൽ അത് തന്നെ വേണം സവിശേഷത ഉള്ളത് വേണം ഒരു ദുനിയാവിന്റെ പ്രൊഡക്റ്റ് ആണ് ഒരു താല്പര്യമാണ് അത് വേണമെന്ന് വെച്ചാൽ അത് തന്നെ വേണം വേണം ആഹിരത്തിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യും മൂന്നിറക്കയത്തെ എന്നത് അഞ്ചാക്കാനും ഏഴാക്കാനും മൂന്ന് ചിലപ്പോ ഒന്നാക്കാനും വിത്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും പക്ഷേ മറ്റു പല കാര്യങ്ങളിൽ ഒഴിവാക്കേണ്ട യാത്രകൾ ഉണ്ടാവാം അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവാം അതൊന്നും ദുനിയവിയായ കാര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാവൂല ഒന്നാമത്തെ അടയാളം അതാണ് ഫിൽ ദുനിയാവിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന സ്വഭാവക്കാരനായിരിക്കും ആഹിറത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ ആഗ്രഹിക്കുന്ന ആളായിരിക്കും വിജയിക്കുന്നവന്റെ ഒന്നാമത്തെ അടയാളമതാണ് രണ്ടാമത്തെ ഇബാദ അടയാളമൻ ഖുർആൻ നമ്മുടെ ദൃഢമായ തീരുമാനം ചെയ്യാൻ ഞാൻ എന്തെങ്കിലും ചെയ്താൽ പോരാ എനിക്കതിന് കൂലി കിട്ടണം എനിക്കറിയാവുന്ന ഒരു സഹോദരൻ ലക്ഷക്കണക്കിന് രൂപ ദാനം ചെയ്യും എന്നാൽ നൂറ് രൂപ അയാളോട് കടം ചോദിച്ചാൽ കടം കൊടുക്കും പക്ഷെ കിട്ടില്ലെങ്കിൽ ചോദിച്ചു വാങ്ങും അപ്പൊ പറയും എനിക്കത് തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിച്ച് ഞാൻ കൊടുത്തതാ കടം കൊടുത്ത കൂലി എനിക്ക് കിട്ടണം അത് കടം എന്നതൊരു അമലായി പക്ഷെ ഞാൻ സ്വതക്ക കൊടുക്കുന്നത് എനിക്ക് തിരിച്ചു കിട്ടണം നാളാഹത്തിൽ ദുനിയാവിൽ ഞാൻ അതിനാഗ്രഹിച്ചിട്ടില്ല എന്നാൽ ഞാൻ ദുനിയാവിൽ ആഗ്രഹിച്ചതിന് പൊരുത്തോ അല്ലാതെ എന്തിനാ അവന് കൊടുക്കേണ്ടത് അതിന്റെ ആവശ്യമില്ലല്ലോ അതുകൊണ്ടത് എനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ കടം കൊടുക്കുമ്പോ അങ്ങനെ തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിച്ചു വെച്ചതാ ഞാൻ പക്ഷെ സ്വതൊക്കെ കൊടുത്തപ്പോ അത് ആഗ്രഹിച്ചിട്ടില്ല എന്താ പറഞ്ഞത് നമ്മുടെ ഏത് പ്രവൃത്തിയിലും ഒരു വിപാദത്തിന്റെ കൂലി നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് ആലോചിക്ക ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം വിജയിക്കും എന്നുള്ളതിന്റെ ഒരു അടയാള അതിന്റെ കൂടെ വിപാദത്തുകളിൽ സ്പെഷ്യലായി ഖുർആൻ പാരായണത്തോട് കൂടുതൽ താല്പര്യമുള്ള ആളായിരിക്കണം രണ്ടാമത്തെ അടയാളം വിപാദത്തിന് വേണ്ടി കൂടുതൽ ആഗ്രഹിച്ച് പരിശ്രമിക്കുന്നു കൂട്ടത്തിൽ വലിയ ആളാകുന്നു ഇക്കഴിഞ്ഞ ാണ് എനിക്കറിയാവുന്ന ഒരു ഉമ്മ ഈ തൃശൂർ ജില്ലയിൽ അവർ കഴിഞ്ഞ വർഷം മരണപ്പെട്ട ഈ റമദാനിക്ക് അവരുടെ മരണം കഴിഞ്ഞ് ഒരാണ്ടാവുണ്ടാവും ആ ഉമ്മ ഒരു വർഷം അൻപതിൽ പരം വർഷങ്ങളോളമായി ഒരു വർഷത്തിൽ അൻപത് പ്രാവശ്യത്തിലധികം ഖുർആാന് ഖത്തമോതുന്ന ഒരു ഉമ്മ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഖുർആൻ പാരായണത്തോട് കൂടുതൽ താല്പര്യമുള്ള ആളാണോ ഇബാദത്തുകളോട് താല്പര്യം ഞാൻ എന്ത് ചെയ്താലും അതിനൊരു വിപാദത്തിന്റെ സ്വഭാവം ഉണ്ടാവണം അത് ഞാൻ ഇരുന്നാലും ഞാൻ കിടന്നാലും ഞാൻ ഉറങ്ങിയാലും ഞാൻ ചെയ്യുന്ന ഏത് പ്രവർത്തനത്തിനും ഒരു വിപാദത്തിന്റെ സ്വഭാവം ഉണ്ടാവണം അത് ഞാൻ കറി പാചകം ചെയ്താലും വീടിന്റെ അകത്ത് അടുക്കള ജോലി ചെയ്താലും എന്തിനേറെ കുടുംബം പുലർത്താൻ വേണ്ടി ജോലി തേടി പോകുന്നവൻ അള്ളാഹുവന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനാണ് മുസ്തഫി ജിഹാദിന്റെ പരിഗണന ധർമ്മസമരത്തിന്റെ പരിഗണന കുടുംബം പുലർത്താൻ പോകുന്നവന് നൽകുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സർവകാര്യങ്ങളെയും നമുക്ക് വിഭാഗത്താക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഈ മതത്തിലുണ്ട് അങ്ങനെ വിവാദത്തുകളോട് കൂടുതൽ താല്പര്യമുള്ള ആളാവാ അങ്ങനെ വിവാദത്തുകളോട് താല്പര്യമുള്ളപ്പോ അതിൽ ഖുർആൻ പാരായണത്തിന് പ്രത്യേക താല്പര്യം കൊടുക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ അടയാളം മൂന്നാമത്തെ അടയാളം ഫീമാ ലാ യഹ്താജു ഇലൈഹി തനിക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ കയറി വർത്തമാനം പറയൂല നമ്മൾ മിണ്ടേണ്ട കാര്യം എന്ത് മിണ്ടാൻ പാടില്ലാത്ത കാര്യം കാര്യമെന്ത് ഇതേക്കുറിച്ച് കൃത്യമായ ധാരണ നമുക്കുണ്ടാവണം അതനുസരിച്ചുള്ള സംസാരത്തിന്റെ ഏറ്റവും പക്വതയുള്ള ഒരു ഇടപെടൽ ഉണ്ടാവണം ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ആളാണോ എന്നാൽ അവൻ വിജയിക്കും എന്നതിന്റെ അടയാളം അതാണെന്ന് മഹാന്മാർ പറയുന്നു മൂന്നാമത്തെ അടയാളം തനിക്ക് ആവശ്യം ിൽ മിതഭാഷിയായിരിക്കും ഒരുപാട് വലിച്ചു വാരി സംസാരിക്കുകയില്ല ഇനി കേട്ടോളൂ ഒരാൾ വിജയിക്കും എന്നതിന്റെ നാലാമത്തെ അടയാളം അന്യകൂന അഞ്ചു വകത്ത് നിസ്കാരത്തെ അതിന്റെ കൃത്യമായ സമയത്തിൽ തന്നെ പരിഗണിക്കുന്ന ആണും പെണ്ണുമാണോ വിജയിക്കുമെന്നത് തീർച്ചയായും നൽകട്ടെ തിരക്കുകൾ ഉണ്ടാകും എന്തിനേറെ ആ സമയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ദീനിൽ എന്ന് പറയുന്ന രണ്ട് ആനുകൂല്യങ്ങൾ വെച്ചിട്ടുള്ളത് നിസ്കാരത്തിന്റെ സമയത്തിൽ ഭാരമല്ലേ അള്ളാഹു നമുക്ക് നൽകട്ടെ പരിശുദ്ധ ഖുർആൻ എത്ര നിസ്കാരത്തെ നിർവഹിക്കുന്നവർ എന്നല്ല പറഞ്ഞത് സമയം കൃത്യമായി തന്നെ പാലിച്ച് നിസ്കരിക്കുന്ന മരുന്ന് കഴിക്കുന്നത് പോലെ അമലുകളുടെ കൂട്ടത്തിൽ നിസ്കാരം കൃത്യ കൃത്യമായി കൃത്യനിഷ്ഠയോടുകൂടെ നിർവഹിച്ചു പോവണേ എന്നാൽ മാത്രമാണ് ആ നിസ്കാരം കൊണ്ട് നമുക്ക് ഗുണമുള്ളൂ ം രക്ഷപ്പെടുന്ന പരലോകം വിജയിക്കുന്ന ആളുടെ പതിനൊന്ന് അടയാളങ്ങളിൽ അതിപ്രധാനപ്പെട്ട നാലാമത്തെ അടയാളം നിസ്കാരത്തെ സമയബന്ധിതമായി നിർവഹിക്കാം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അള്ളാൻ്റെ റസൂല് പറഞ്ഞല്ലോ നാല് കാര്യങ്ങൾ കൊണ്ട് അവൾക്ക് സ്വർഗം കിട്ടും എങ്ങനെ സ്വർഗം കിട്ടും സ്വർഗത്തിന്റെ എട്ടോളം തട്ടുകളിലേക്ക് അവൾക്ക് ചെന്ന് ചേരാം സ്വർഗത്തിന്റെ എട്ടോളം കവാടങ്ങൾ അവൾക്ക് വേണ്ടി തുറക്കപ്പെടുന്ന തരത്തിൽ അവൾക്ക് സ്വർഗം കിട്ടുമ്പോ ആ സ്വർഗത്തിന്റെ ആധികാരികമായ പ്രവേശനത്തിൽ ആ പെണ്ണിനെ സംബന്ധിച്ച് നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഒന്നാമത്തെ നിസ്കാരത്തെ കൃത്യമായി തന്നെ നിർവഹിച്ചേ പറ്റൂ നോമ്പ് വർഷത്തിൽ റമദാനിൽ കൃത്യമായി അനുഷ്ഠിക്കണം ആ രണ്ട് കാര്യം ആ രണ്ട് കാര്യം അള്ളാഹുമായി ബന്ധപ്പെട്ടത് ആ വിട്ടുവീഴ്ചവൻ തന്നിട്ടുണ്ട് ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് അള്ളാഹു വിട്ടുവീഴ്ച തന്നിട്ടുണ്ട് ആ വിട്ടുവീഴ്ച ഒഴിച്ചു നിർത്തിയാൽ പെണ്ണിനെ സംബന്ധിച്ച് നാല് കാര്യം കൊണ്ട് സ്വർഗം കിട്ടുമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യം ഒന്ന് നിസ്കാരം സമയബന്ധിതമായി പിന്നെ പരിശുദ്ധ റമദാന്റെ നോമ്പ് മൂന്നാമത്തേത് വസ്വനത്ത് ഫർജ അവളുടെ സൗന്ദര്യത്തെ പ്രദർശിപ്പിക്കാതെ സൂക്ഷിക്ക നാലാമത്തേത് അവളുടെ ഭർത്താവിനോട് വിധേയത്വം ഉണ്ടാവാ എന്ന നാല് കാര്യം ഈ നാല് പറഞ്ഞപ്പോ അതിൽ നിസ്കാരം ഒന്നാമത് പറഞ്ഞു അപ്പൊ വിജയിക്കുമെന്നതിന്റെ നാലാമത്തെ അടയാള നിസ്കാരം കൃത്യമായി സമയബന്ധിതമായി നിർവഹിക്കുന്നു എന്നതാണ് അഞ്ചാമത്തെ കാര്യം കേട്ടോളൂ ഒരാൾ വിജയിക്കുമെന്നതിന്റെ പതിനൊന്ന് അടയാളങ്ങളിൽ അഞ്ചാമത്തേത് അയ്യക്കോന വരം ഒരു ചെറിയ തരത്തിലുള്ള ഹറാമേ സംഭവിക്കും അല്ലെങ്കിൽ വലിയ ഹറാമ് സംഭവിക്കും ചെറുതായിട്ടൊരു ഹറാമിന്റെ ലാഞ്ചന വരും കണ്ടാൽ വലിയ ഹറാമ് വരുമ്പോ വരുന്ന പേടി അതേ പേടി തന്നെ ആ ചെറിയ ഹറാമിനും അവൻ നൽകുന്നു ആ പരിഗണന നൽകുന്നുവെങ്കിൽ അവൻ വിജയിക്കും എന്നത് തീർച്ചയായും അള്ളാഹു തൂഫി നൽകട്ടെ അപ്പൊ വല്യ ഹെറാമാണ് വ്യഭിചാരം അല്ലെങ്കിൽ വല്യ ഹറാമാണ് കള്ളുകുടി വല്യ ഹറാമാണ് പരിശ്രമം പക്ഷേ ഒരു ഹറാമെന്ന് പറയാൻ പറ്റൂല ഹറാമിന്റെ ഒരു ലാഞ്ചന ഒരു ചെറിയ ചായ്വ് ഒരു സൂചന ഒരു ഹറാമിന്റെ ഒരു ലക്ഷണം കണ്ടപ്പോഴേക്കും ഹറാമെന്നൊന്നും പറയാൻ പറ്റൂല അതിന് ഒഴിഞ്ഞു മാറി വലിയ ഹറാമിനെ പേടിക്കുന്ന പോലെ തന്നെ ചെറിയ തെറ്റുകളെയും പേടിച്ച് ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രകൃതം നമുക്കുണ്ടോ ആ സൂക്ഷ്മത ഉണ്ടോ എന്നാൽ നമ്മൾ വിജയിക്കും വിജയിക്കും എന്നതിൻ്റെ പതിനൊന്ന് അടയാളങ്ങളിൽ ആറാമത്തെ അഞ്ചാമത്തേത് വലിയ തെറ്റുകൾക്കും ചെറിയ തെറ്റുകൾക്കും ഒരേ പരിഗണന കൊടുത്ത് പേടിച്ചു പിന്മാറുന്നു എന്ന സ്വഭാവമാണ് ഒരാൾ വിജയിക്കുമെന്നതിന്റെ ആറാമത്തെ അടയാളം അവന്റെ കൂട്ടുമുഴുവൻ കൂടെ നല്ലവരുടെ കൂടെ നല്ല മനുഷ്യരുടെ കൂടെ കാണപ്പെടുന്നു നല്ല മനുഷ്യരുടെ കൂടെ അവനെ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നു എന്നുണ്ടല്ലോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മരണശേഷം സ്വഹീഹുൽ ബുഖാരിയിൽ ഉണ്ട് ഹദീസ് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു മഹാനായ അലി റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സനസ എടുക്കുന്നതിനു മുൻപ് മരവ ചെയ്യാൻ കൊണ്ടുപോകുന്നതിനു മുൻപ് ആ സനസയുടെ ആലഗമരത്തിൽ പങ്കടിക്കാൻ എത്തിയ അലി റളിയല്ലാഹു അൻഹു തിന്റെ മുന്നേ വന്നു ആ ചെറിയ കുട്ടി അല്ലെങ്കിൽ സുഹേബികളുടെ കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ കുറഞ്ഞ ജനാസ എടുക്കുന്നതിന്റെ സന്ദർഭത്തിൽ ആ ജനാസ അനുഗമനത്തിൽ വൈകി വന്ന അലിയുറിയ ചുമലിൽ ഇങ്ങനെ പറയാൻ തുടങ്ങി തുടങ്ങിന് നീ പൊറത്തു കൊടുക്ക് അല്ലാ ഒരു മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണോ വേണ്ടയോ മരിച്ച വീട്ടിൽ ഇത് മയ്യത്ത് സംസ്കരണത്തിന്റെ ചടങ്ങുകൾ നടക്കുന്ന വീട്ടില് ഇബ്നു അബ്ബാസിന്റെ പിന്നാലെ പതിയാ പതിയ ശബ്ദത്തിൽ അലിയന്റെ പ്രാർത്ഥന എന്നിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി യഖൂലു കുന്തു

മുന്നേ പറയുമായിരുന്നു ഇമാം ബുഖാരി അവിടുത്തെ ഈ ഹദീസ് അങ്ങനെ നമ്മൾ മരിച്ച നമ്മളെ പറ്റി ആരുടെ കൂടെയാ ആ എന്നുള്ളത് ഒരു ചർച്ച തന്നെയാണ് പറഞ്ഞിട്ടുണ്ട് മഹത്തുക്കളുടെ കൂടെ നടക്ക് ആരാ കൂടെ ഉണ്ടായത് നീ ആരുടെ കൂടെ നടന്നു ആരുടെ കൂടെ നടന്നു ദുസ്വഭാവിയാണോ നമ്മൾ പിന്മാറണം അവന്റെ അടുക്കൽ നിന്നും ഒഴിവായി നിൽക്കണം ഈ രീതിയിലാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് നമുക്കത് പകരും സ്വഭാവം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് സ്വാധീനിക്കപ്പെടുന്നു ഹബീബായ നബി കരീം അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നടന്നവർക്ക് ഒരു മഹത്വമുണ്ട് സ്വഹാബികളുടെ കൂടെ നടന്നവർക്ക് ഒരു മഹത്വുണ്ട് അതുകൊണ്ടാണ് കാലഘട്ടത്തിൽ ഏറ്റവും നല്ല കാലഘട്ടം ഞാൻ ജീവിച്ച കാലഘട്ടം എന്തുകൊണ്ട് അവർക്കൊരു മഹത്വമുണ്ട് അവർ ജീവിച്ച കാലത്തിന് മഹത്വമുണ്ട് ഹബീബിന്റെ കൂടെ നടന്നു എന്നതിന്റെ പേരിൽ വലിയ പദവിയിലെത്തുകയാ എന്റെ കാലഘട്ടമാണ് ഏറ്റവും നല്ല കാലഘട്ടം എന്റെ കാലഘട്ടത്തിൽ എന്നോടൊപ്പം ജീവിച്ചവരോട് ചേർന്ന് വന്നവർ അടുത്ത കാലഘട്ടത്തിൽ രണ്ടാമത് അവര് സുമല്ലൂനഹ അവരോട് അടുത്തു വന്നവർ സുമ്മവീനൂനഹും കണ്ടവനെ കണ്ടവന്റെ കൂടെ ജീവിച്ചു സ്വഹാബിയെ കണ്ടവനെ കണ്ടവനെ കണ്ടവന്റെ കൂടെ സ്വൈഹ ഒരു ഹദീസ് ഒരു കാലം സ്വഹീഹ് മുസ്ലിം സയ്യിദുനാ റസൂലുള്ളാഹി വിഭാഗം അന്ന് യുദ്ധത്തിന് പോകും ആ സമയം വിളിച്ചു ചോദിക്കപ്പെടും നിങ്ങളുടെ കൂട്ടത്തിൽ ഹബീബിനെ കണ്ടവരുണ്ടോ കൂടെ കൂടിയവരുണ്ടോ നഅം ും അയാളെ പിടിച്ചു മുന്നിൽ നിർത്തും എന്നിട്ട് യുദ്ധം ചെയ്യും അപ്പോൾ അവർക്ക് യുദ്ധത്തിന് വിജയമുണ്ടാകും കാരണം എന്താ നബിയെ കണ്ടു എന്നത് ഒരു പറക്കത്താ പിന്നെ ഒരു കാലം വരും അന്നും ജനങ്ങൾ യുദ്ധത്തിന് പോകും അപ്പോൾ വിളിച്ചു ചോദിക്കപ്പെടും കൂടിയവന്റെ കൂടെ ഉണ്ടെന്ന് പറയും അയാളെ പിടിച്ചു മുന്നിൽ നിർത്തി സത്യത്തിന് വേണ്ടി മനുഷ്യ ജീവിതത്തിന്റെ നന്മയ്ക്കു വേണ്ടി പോരാട്ടങ്ങൾ നടക്കും നബിയെ കണ്ടവനെ കണ്ടവൻ മുന്നിൽ നിന്നതിന്റെ പേരിൽ അവർക്ക് ആ യുദ്ധത്തിൽ വിജയമുണ്ടാകുമെന്ന് പിന്നെ ഒരു കാലം വരും അന്ന് വിളിച്ചു ചോദിക്കപ്പെടും നിബിയെ കണ്ടവനെ കണ്ടവനെ കണ്ടവനുണ്ടോ കാണുക എന്നത് ഒരു പറത്താണ് ഒരാള് വിജയിക്കും എന്നതിന് പതിനൊന്ന് പ്രധാന അടയാളങ്ങളിൽ അടയാളം സ്വാലിഹ്യങ്ങളുടെ കൂടെ ആയിരിക്കും നല്ലവരുടെ കൂടെ അവന്റെ കൂട്ടുകെട്ടാരായിട്ട ഭർത്താവിന്റെ കൂട്ടുകെട്ടാരുടെ കൂടെ ധൈര്യമായി നമുക്ക് നടക്കാം ഒരു സ്വാലിഹായ മനുഷ്യന്റെ കൂടെ ആണെങ്കിൽ സയ്യിദ് ശിഹാബ് തങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ അവിടെ വരുന്നവർക്ക് ചായ എടുത്തു കൊടുക്കുന്ന ആള് അലവിയാക്കാടയിൽ നിന്ന് ചായമേടിച്ചു കുടിച്ചാരിലുണ്ടോ ഞാൻ കുടിച്ചിട്ടുണ്ട് വല്യങ്ങള് ജീവിച്ചിരുന്ന കാലഘട്ടത്തില് പണക്കാട് അലവിയാക്കാടയിൽ നിന്ന് ചായമേടിച്ചു കുടിച്ചു കൂടെ ഉണ്ട് ൂടെണ്ട് എവിടെയും ഉണ്ട് അങ്ങനെ കൂടെ നടന്നവർ അങ്ങനെ കൂടെ നടന്നവർ കൂടെ കൂടിയത് ഒരു നായ ആയിരുന്നിട്ടും അത് സ്വർഗത്തിൽ ഒരു നായ ആയിരുന്നിട്ടും ഒരാളെ തരം താഴ്ത്തപ്പെട്ട് പറയും നീ പോട നായ എന്ന് പറയും അല്ലേ അല്ലെങ്കിൽ ഒരാളെ ഏറ്റവും മോശക്കാരനായി ഉപയോഗിക്കുന്ന ഒരു തെറി ഒരു ചേർത്ത അത്രയും അതൊരു ഇസ്ലാമിക കൺസെപ്റ്റ് അല്ല അതെല്ലാരും പറയും ഒരാളെ ചെറുതാക്കുന്നോടത്തെ നായയെ ഉപമിച്ചു പറയുന്ന പ്രയോഗം അത് ഏത് ഭാഷയിലും ഉണ്ട് ഏതൊരു പട്ടിക്കും ഒരു ദിവസമുണ്ട് എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല് തന്നെയുണ്ട് യൂറോപ്പിൽ യൂറോപ്പുകാരുടെ പഴഞ്ചൊല്ലിൽ പോലും ഏതൊരു നായിക്കും ഒരു ദിവസമുണ്ട് എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട് അപ്പൊ ഇസ്ലാമിക സംസ്കാരമല്ല വിവേകമുള്ള മനുഷ്യർ മുഴുവനും നായയെ ചെറുതാക്കി കാണിച്ച പലയിടങ്ങളുണ്ട് പല സന്ദർഭങ്ങളുണ്ട് അങ്ങനെയെങ്കിൽ ഖുർആൻ ഒരു നായയെ കൊണ്ടുവന്നിട്ട് ഒരു വലിയ ചർച്ച തന്നെ നടത്തിയിട്ടുണ്ട് ഒരു അധ്യായത്തിൽ പറയുന്ന ജോർദാനിൽ ഇസ്ലാമിക പ്രബോധനമായി കിയാനുസ് രാജാവിന്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞ യൗവനങ്ങളുടെ മുന്നിൽ ഒരു നായയുടെ കഥ ഖുർആൻ ഇങ്ങനെ പറയുന്നുണ്ട് ഇബിനു കഥീർ പറയുന്നുണ്ട് ഈ അസ്വൈബുൽ കഹിഫിന് കിട്ടിയ എല്ലാ പരിഗണനയും നായക്ക് കിട്ടിയിരുന്നു ഈ അസ്വൈബുൽ കഹഫിന്റെ പറക്കത്ത് ഈ നായക്ക് കിട്ടിയിരുന്നു ഗുഹയ്ക്കകത്ത് അസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒൻപത് വർഷം നീണ്ടു നിന്ന ഉറക്കത്തിൽ ചെരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ അവരുടെ ശരീരം മണ്ണിനോട് പറ്റിക്കിടക്കുന്ന പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളിൽ അതിൽ മറ്റുള്ള കേടുപാടുകൾ വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹു മറിച്ചിടുമ്പോ ഗുഹയുടെ പുറത്ത് കാവൽ നിന്ന ആ ഗുഹാമുഖത്ത് കാവൽ നിന്ന നായയെയും അല്ലാഹു അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുമായിരുന്നു കാരണം അള്ളാഹു നൽകി ആ നായ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വർഗീയ ചർച്ചയിൽ ഉണ്ട് എന്നുള്ളതാണ് കൂടെ കൂടിയത് നായയായിട്ടും ആ നായക്കും പരിഗണന കിട്ടി ഒരു വിജയി എന്ന രീതിയിൽ ഒരാളെ ഇസ്ലാം പരിഗണിക്കുന്ന അടയാളങ്ങളിൽ പതിനൊന്ന് അടയാളങ്ങളിൽ ആറാമത്തേത് നല്ലവരുടെ കൂടെ കൂടാം ഏഴാമത്തേത് വിനയമുണ്ടാവാം വിനയം ഉണ്ടാവാ എന്നത് വിനയമുണ്ടാവാം മലബാറിലെ പഴയകാല അയലിമിയങ്ങൾ അള്ളാഹുവിന്റെ വലിയായിരുന്ന മഹാനായ കിഷേരി ആ അദ്ദേഹം പാടത്തെ ചതുർപ്പ് സ്ഥലത്ത് ഒരു മൂന്നാല് പള്ളിയൊക്കെ പണിതിട്ടുള്ള മലപ്പുറത്ത് നമുക്ക് ചെന്നാൽ അത് കാണാൻ കഴിയും കിശേരി ഉസ്താദിനെ ഞാൻ പല പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട് ഉസ്താദിനെ ഉസ്താദിന്റെ സംസാരങ്ങൾ കേൾക്കാനും ഉസ്താദിന്റെ കൂടാനും ഒക്കെ പലപ്പോഴും അവസരം ഉണ്ടായിട്ടുണ്ട് അത്രയും വലിയ മഹാൻ നിരവധി കറാമത്തുകൾ കാണിച്ചിട്ടുള്ള ഒരു വലിയ ആ മഹാനായ അദ്ദേഹത്തിന്റെ ഉസ്താദായിരുന്നു മഹാനായ അരീം ഉസ്താദ് ഈ അരീംപ്ര ഉസ്താദ് അങ്ങാടിയിൽ നിന്നും പച്ചക്കറിയും സാധനങ്ങളൊക്കെ ചാക്കിൽ കെട്ടി കൊണ്ടുവരും മഹാപണ്ഡിത എന്റെ ഗുരുനാഥൻ അരിമ്പ്രസ്താദിനെ കാണാൻ ചെന്നപ്പോ ഒരു ഓട്ടോറിക്ഷലി സാധനങ്ങളൊക്കെ വാങ്ങി എന്തിനേറെ ഉസ്താദ് അങ്ങാടിയിൽ പോയി മീൻ വാങ്ങുന്ന ചിത്രങ്ങളൊക്കെ വാട്സാപ്പിൽ പ്രചരിപ്പിക്കുന്നത് മറ്റുള്ള പലയർക്ക് സാധനങ്ങൾ വാങ്ങി അവരിങ്ങനെ കൈപ്പിട അവർക്കൊക്കെ ഒരു സെലിബ്രിറ്റി പരിഗണനയൊക്കെ ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം അത്രയും അണികളുടെ നേതാവാണ് പക്ഷെ അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല വിനയം ഒരു വിടെ എത്തിക്കുന്നു ഓർത്തു പോവുകയാ ഒരു നിക്കാഹിന്റെ അല്ലെങ്കിൽ ഒരു തൊലാക്കുമായി ബന്ധപ്പെട്ട് ആ തൊലാക്കാനന്തരം ഒരു നിക്കാഹുമായി ബന്ധപ്പെട്ട് ഒരു മസ്അലയുടെ വിശദാംശം തേടാൻ വേണ്ടി സമസ്തയുടെ പ്രസിഡന്റ് ആയിരുന്ന ആനക്കര കോഴക്കുട്ട് മുസ്ലിയാരെ കാണാൻ വേണ്ടി മുമ്പ് ഞാൻ ജോലി ചെയ്ത മഹലിലെ പ്രതിനിധികളും ഞാനും കൂടി ഒരു ഫത്വ ചോദിച്ചു ചെല്ലുകയാണ് കോയക്കുട്ടി മുസ്ലിയാർ മഹാനായ പ്രസിഡന്റ് കോയക്കുട്ടി ഉസ്താദിനെ കാണാൻ വേണ്ടി മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ ചെന്നിട്ട് ഈ ചോദിക്കുമ്പോൾ സംബന്ധമായി ഒരു ചർച്ച ഇത്ര വിശാലമായി വന്നിട്ടില്ല അതുകൊണ്ട് ഒരു ഫാൻബിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാൻ ഒരു ചെറിയ സാവകാശം ഈ മഹാപണ്ഡിതൻ ചോദിക്കുകയാണ് അങ്ങനെ ഹനഫി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആ കാലഘട്ടത്തിൽ സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന ചർശേരി ഉസ്താദുമായി ഡിസ്കസ് ചെയ്ത് ആ മസലകളിൽ ഒരു സൂക്ഷ്മത പുലർത്തി ഒരു ഫത്തുവ തരാൻ വേണ്ടി കോഴക്കുട്ടി ഉസ്താദ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളത് മറന്നു മറന്നു എന്ന് വെച്ചാൽ ആ വിഷയം ഞങ്ങൾ ഉദ്ദേശിച്ച ലെവലിലായില്ല ഒരു തൊലാക്ക് ഒരു നിക്കാഹുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പള്ളിയിലെ പള്ളിയിൽ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായ പേപ്പർ വർക്കുകളിൽ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് ആ പ്രശ്നം മാറി അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കാൻ ചെന്ന ഫത്വയുമായി ബന്ധപ്പെട്ട് പിന്നെ മുന്നോട്ട് ഫോളോ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല പക്ഷേ ഞങ്ങളിത് വിട്ടുവെങ്കിലും ഇത് ചോദിക്കാൻ വന്ന ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ ഫത്വ ചോദിക്കാൻ ചെല്ലുന്നതിൽ ഈ വൃദ്ധനായ മനുഷ്യൻ സാധുവായ എന്നെയും എന്റെ കൂടെ വന്നവരെയും ഓർത്തു വെച്ചിട്ട് അദ്ദേഹം പിൽക്കാലത്ത് എവിടെന്നോ തപ്പിപ്പിടിച്ച് എന്റെ ഫോൺ നമ്പർ വാങ്ങി എന്റെ ഫോണിലേക്ക് ഉസ്താദ് ഇങ്ങോട്ട് വിളിച്ചു ഞാൻ ഇന്നും ആ ഫോൺ നമ്പർ മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കാരണം കോയക്കുട്ടി ഉസ്താദ് ഒരു ഫത്തുവ പറയാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ച് ആ മസലയുടെ വിശദാംശങ്ങൾ പറയാനും അതോടൊപ്പം വളരെ അപൂർവമായ കുറെ ജ്ഞാനങ്ങൾ പങ്കുവെക്കാനും ഈ ഉള്ളവന്റെ നമ്പറിൽ വിളിച്ചപ്പോ ഞാൻ ഒരുപാട് ചെറുതായി പോയി പറയാമെന്ന് പറഞ്ഞ കാര്യത്തെ ഫോളോ ചെയ്യാൻ ഞങ്ങൾ മറന്നിട്ടും അദ്ദേഹം അത് തേടി പിടിച്ച മഹാപണ്ഡിതന്റെ ഒരു വിജയിയുടെ അടയാളം പതിനൊന്ന് അടയാളങ്ങളിൽ ഏഴാമത്തേത് അവൻ വിനയമുള്ളവനായിരിക്കും എട്ടാമത്തേത് അവൻ ആർദ്രത ഉള്ള ആളായിരിക്കും കൊടുക്കാൻ ഒരു മനസ്സ് ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ ഒരു താല്പര്യം അത് വലിയൊരു കാര്യ കൊടുക്കണം എന്നല്ല കൊടുക്കാൻ ഒരു താല്പര്യം കൊടുക്കാൻ ഒരു മനസ്സ് അതുകൊണ്ട് ഇങ്ങനെ അടുക്കി വെച്ചു അക്കൗണ്ട് നിറഞ്ഞു എന്നിട്ട് ചിരിച്ചു കാണിച്ച കിട്ടൂല കൊടുക്കാൻ ഒരു മനസ്സ് നല്ല വാക്ക് പോലും വഴി ചോദിച്ചു വന്നവനോട് മാന്യമായി വഴി പറഞ്ഞു കൊടുത്ത് അവനെ വഴി തെറ്റാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ നി സഹായിച്ചോ നിന്റെ വാക്കുകൾക്ക് ഇമം തുറുമുദിയുള്ള ജാമ്യ അപ്പോൾ നല്ല ഒരു മനസ്സ് കൊടുക്കാൻ ആർക്കും ഒരു സേവനം ചെയ്യാനുള്ള മനസ്സ് സഹാബത്തിന്റെ മനസ്സ് വിജയമാണ് അടയാളം അള്ളാഹുവിന്റെ സൃഷ്ടികളോട് കരുണ ഉണ്ടാവും അള്ളാഹുവിന്റെ സൃഷ്ടികളോട് കരുണ അതൊരു പൂച്ചയോടാണെങ്കിലും അതൊരു നായയോടാണെങ്കിലും മഹാനായ അഹമ്മദുൽ കവി നായ നജസ്സാണ് പക്ഷേ കഴുകിയാൽ നജസ് ഭാഗം വൃത്തിയാകും ഒരു നായക്ക് ശുശ്രൂഷ നടത്തി ചരിത്രത്തിൽ കാണാം അത് നജസ്സാണെന്ന് പറഞ്ഞ് മാറി നിൽക്കല്ല മഹാനവർ ആ നായക്ക് ശുശ്രൂഷ് അതിനെ പരിരക്ഷിച്ചു എല്ലാ ജീവജാലങ്ങളോടും കരുണ ഉള്ളവനായിരിക്കും ഒരു വിജയി ഇനി കേട്ടോളോ പത്താമത്തെ അടയാളം ഒരു പരോപകാരിയാണ് ഒരു പരോപകാരി എല്ലാവർക്കും ഒരു സഹായി അതൊരു വിജയത്തിന്റെ അടയാളമാണ് അവസാനത്തെ അടയാളം പതിനൊന്നാമത്തെ അടയാളമയ്യ കൂനക്ക് സ്വന്തം മരണത്തെ കുറിച്ച് കൂടുതൽ കൂടുതൽ ഓർക്കുന്നവൻ ഒരു വിജയിരിക്കുമെന്ന് മഹാന്മാർ സ്വന്തം മരണത്തിന് വേണ്ടി ഒരുക്കി വെച്ച കാര്യങ്ങൾ സ്വന്തം മരണത്തെ ഒരു ദിവസം പലവട്ടം ആലോചിക്കാൻ കഴിയുന്നവൻ വിജയിക്കും തീർച്ചയാ ഈ പതിനൊന്ന് അടയാളം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരട്ടെ ഈ പതിനൊന്ന് ക്വാളിറ്റി അള്ളാഹു നമുക്ക് നൽകട്ടെ ഇത് കിട്ടിയവരിൽ അള്ളാഹു നമ്മെ ചെറുക്കട്ടെ